അദൃശ്യ ശക്തികളും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമോ? മനുഷ്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത സാങ്കേതിക വിദ്യകളിൽ ഒന്നായ ഇൻ്റർനെറ്റ് അദൃശ്യ ശക്തികളും ഉപയോഗിക്കുന്നതായി മുമ്പ് പല പഠനങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇത്ര വ്യക്തമായ ഒരു തെളിവ് ആദ്യമായിട്ടാണ് ലഭിക്കുന്നത്. ട്രാൻസ് സൈബീരിയക്ക് തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന യുറാനിയയിലെ ഒരു വില്ലേജ് ഓഫീസിലെ CCTVയിൽ നിന്നാണ് ഈ ഞെട്ടിക്കുന്ന ദൃശ്യം ശ്രദ്ധിക്കപ്പെട്ടത്. മിനിമം ഉപയോഗം മാത്രമുള്ള അവിടുത്തെ ഇൻ്റർനെറ്റ് ബില്ല് ക്രമാതീതമായി വർദ്ധിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ട ജീവനക്കാരൻ CCTV ദൃശ്യങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു. യുറാനിയ നഗരത്തെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തിയ ഈ സംഭവത്തിനു ശേഷം സർക്കാർ ഇടപെട്ട് വില്ലേജ് ഓഫീസ് അടച്ചുപൂട്ടുകയായിരുന്നു. എന്നാൽ ഈ സംഭവം നടന്നതിന് 4 വർഷത്തിനു ശേഷമാണ് സത്യാവസ്ഥ പുറത്തുവന്നത്. 10 വർഷം മുമ്പ് ഇതേ വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന യൂഗ്നസ് വാഗ്ലർ തൻ്റെ
എല്ലാ ചങ്ങായിമാരെ, എത്ത് യൂറാനിയ സാരല്ല, ചമ്മിയല്ലേ, അടുത്താൾക്ക് ഷെയർ ചെയ്തെടുത്താളാ, ഓലും ചമ്മിയോട്ടെ.